പഴുത്ത പപ്പായ നിങ്ങൾക്ക് പാലിനൊപ്പം ചേർത്ത് കഴിക്കാവുന്നതാണ്. നല്ലൊരു ശരീരത്തിന് വേണ്ട ഒരു റിച്ച് പ്രോട്ടീൻ മിനറൽ സപ്ലൈ ആയിട്ട് അത് നിൽക്കും. ഇത് മാത്രമല്ല, യൂറിക് ആസിഡ് പ്രോബ്ലംസ് ഉള്ളവർക്കും പതിവായിട്ട് വരുന്ന ജോയിൻറ്റ് പെയിൻ മാറാനായിട്ട് പപ്പായ വളരെ നല്ലതാണ്. അതായത് പച്ച പപ്പായ നമുക്ക് ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് അത് നിങ്ങൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അതിൽ തന്നെ ഗ്രീൻ ടീ പൗഡർ ഇട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ചെറു ചൂടോടുകൂടി കഴിക്കുക. അത് പൊതുവേ നമുക്ക് ജോയിൻസിന് യൂറിക് ആസിഡ് കൂടിയിട്ട് ജോയിൻസിന് വരുന്ന പെയിനും മറ്റും കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണ്. യൂറിക് ആസിഡ് കുറയ്ക്കാൻ നല്ലതാണ്. ഇത്തരത്തിൽ നമുക്ക് ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നമ്മുടെ പ്രത്യേകിച്ച് മലയാളികളുടെ ശരീരത്തിന് വരാൻ സാധ്യതയുള്ള എല്ലാ രോഗങ്ങളെയും പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ് പപ്പായ. നമുക്ക് നമ്മുടെ വീടുകളിൽ വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് ഒരു വിത്ത് കൊണ്ട് വച്ചാൽ പോലും മുളച്ചു വരുന്ന അത്രത്തോളം കോമൺ ആണിത്. എല്ലാവരും നിർബന്ധമായും പപ്പായ കഴിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെ പപ്പായ കഴിച്ച് ശീലിപ്പിക്കുക. അവർക്കൊരുപക്ഷെ ഭാവിയിൽ വരാൻ സാധ്യതയുള്ള ഒരുപാട് രോഗങ്ങളെ തടയാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട